നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇടതുമുന്നണി മന്ത്രിസഭയിലെ മൂന്നാമത്തെ ഘടകകക്ഷി നേതാവായ ജലവിഭവ മന്ത്രി roshy augustine ഇറക്കിയ ഉത്തരവ് മുഖ്യമന്ത്രി വലിച്ചു കീറി കൊട്ടയിലിട്ടു. മുഖ്യനെ കൊല്ലാനുള്ള ദേഷ്യമുണ്ടെങ്കിലും roshy augustine മലയാറ്റൂർ മല കയറുന്ന അതേ സാവകാശത്തിലും ക്ഷമാശീലനും നിസ്സഹായനുമായി മുഖ്യമന്ത്രിക്ക് മുന്നിൽ അടിയറവ് പറഞ്ഞിരിക്കുകയാണ്. ഇലക്ഷൻ കാലമായതിനാൽ കോടികൾ കൈക്കൂലി ഇനത്തിൽ ലഭിക്കാനുള്ള നീക്കമാണ് സജീവമായിരിക്കുന്നത്. സംസ്ഥാനത്തെ ഡാമുകൾക്ക് സമീപമുള്ള ക്വാറികൾക്ക് ജലവിഭവ വകുപ്പിന്റെ NOC നൽകുന്നതിന് നിബന്ധനകൾ ഏർപ്പെടുത്തിയ ഉത്തരവ് പിൻവലിക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. നിബന്ധനകൾ ഏർപ്പെടുത്തിക്കൊണ്ട് പുറപ്പെടുവിച്ച നിലവിലെ ഉത്തരവ് സംബന്ധിച്ച പരാതികൾ ഉയർന്ന സാഹചര്യത്തിലാണ് ഇത് സംബന്ധിച്ച ചർച്ചകൾ സജീവമാകുന്നത്. ഡാമുകൾക്ക് ചുറ്റും 20 മീറ്റർ ബഫർ സോൺ ഏർപ്പെടുത്തിയ ഉത്തരവ് നേരത്തെ റദ്ദാക്കിയിരുന്നു. കേരള വാട്ടർ കൺസർവേഷൻ നിയമപ്രകാരമുള്ള ജലസേചന വകുപ്പിന്റെ NOC നൽകുന്നത് സംബന്ധിച്ച നിബന്ധനകൾ തീരുമാനിച്ച് പുറത്തിറക്കിയ 2021 ഉത്തരവാണ് പരാതി ഇടയാക്കിയിട്ടുള്ളത്. 2021-ലെ ഡാം സുരക്ഷാ നിയമത്തിന്റെ പരിധിയിൽ വരുന്ന അണക്കെട്ടുകൾ, ബാരേജുകൾ, ടണലുകൾ, റെഗുലേറ്ററി എന്നിവയ്ക്ക് 1 കിലോമീറ്റർ ചുറ്റളവിൽ ബഫർ സോൺ ഏർപ്പെടുത്തി ഖനന പ്രവർത്തനങ്ങൾ പാടില്ലെന്നാണ് ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. ചെക്ക് ഡാമുകൾക്ക് 300 മീറ്റർ ചുറ്റളവിലായിരുന്നു ബഫർ സോൺ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ചെറിയ ഇറിഗേഷൻ പ്രവർത്തനങ്ങൾക്ക് ബഫർ സോണായി നിശ്ചയിച്ച 200 മീറ്ററാണ്. നദികൾ, പുഴകൾ, അരുവികൾ എന്നിവയ്ക്ക് 200 മീറ്റർ ചുറ്റളവിലാണ് ഖനനത്തിന് നിരോധനം ഉണ്ടായിരുന്നത്. 2003-ലെ വാട്ടർ കൺസർവേഷൻ നിയമപ്രകാരം ജില്ലാ കളക്ടറും ജില്ലാ വിഭവ വകുപ്പ് ഓഫീസറും നിർമ്മാണ പ്രവർത്തനങ്ങളുടെ അതിർത്തി നിശ്ചയിച്ച ബഫർ സോൺ തീരുമാനിക്കണമെന്നാണ് ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് പരിഗണിച്ച് മാത്രമേ NOC നൽകാവൂ എന്നും നിർദ്ദേശിച്ചിരുന്നു. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാർക്കാണ് NOC നൽകാനുള്ള അധികാരം നൽകിയിരിക്കുന്നത്. ജലവിഭവ വകുപ്പ് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ നിർമ്മാണ മേഖലയിൽ കടുത്ത പ്രതിസന്ധിയിലേക്ക് കടക്കുമെന്ന് പരാതി ഉയർന്നിരുന്നു. ഇത് പരിഗണിച്ചാണ് ഉത്തരവ് പിൻവലിക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചത്. ജലവിഭവ വകുപ്പ് വളരെ അവധാനത്തോടുകൂടി ഇറക്കിയ ഉത്തരവാണ് കീറി എറിഞ്ഞിരിക്കുന്നത്. ഉത്തരവ് പിൻവലിക്കുന്നതിൽ വകുപ്പിനുള്ളിൽ എതിർപ്പുണ്ടെങ്കിലും മുഖ്യമന്ത്രി കാര്യമാക്കുന്നില്ല. ക്വാറികൾക്ക് അനുമതി നൽകുന്ന കാര്യത്തിൽ ഒന്നാം pinarayi സർക്കാരിന്റെ കാലം മുതലേ ഉദാര സമീപനമാണ് പിന്തുടരുന്നത്. കേരളത്തിലെ പശ്ചിമഘട്ട മലനിരകളിലും ഇടനാടുകളിലെ കുന്നുകളിലുമെല്ലാം വ്യാപകമായി ക്വാറികൾ പ്രവർത്തിക്കുന്നുവെന്ന നിരവധി പഠനങ്ങളിൽ പറയുന്നു. മുഖ്യധാര പ്രസിദ്ധീകരണങ്ങൾ തന്നെയാണ് ഈ കണക്കുകൾ മുമ്പോട്ട് വെക്കുന്നത്. ഈ ക്വാറികൾ ഉരുൾപൊട്ടലുകൾക്കും വെള്ളപ്പൊക്കങ്ങൾക്കുമെല്ലാം കാരണമാകുന്നുവെന്നും ആരോപണങ്ങൾ നിലവിലുണ്ട്. 2018-ന് ശേഷം ക്വാറികളുടെ എണ്ണം സംബന്ധിച്ച് വലിയ തർക്കങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. കേരളത്തിൽ 6000-ത്തോളം ക്വാറികൾ ഉണ്ടെന്നാണ് പ്രാഥമിക വിവരം ലഭിക്കുന്നത്. സംസ്ഥാനത്ത് 5961 ക്വാറികൾ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് KFRI അഥവാ കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് പറയുന്നത്. സംസ്ഥാനത്ത് ഓരോ പഞ്ചായത്തിലും ശരാശരി 5 ക്വാറികൾ വീതം വരും. 2018-ലെ പ്രളയത്തിന് ശേഷം മാത്രം 223 പുതിയ ക്വാറികൾ സംസ്ഥാന സർക്കാരുകൾ അനുവദിച്ചെന്നും വിവിധ റിപ്പോർട്ടുകൾ പറയുന്നു. പ്രശസ്ത പരിസ്ഥിതി പ്രസിദ്ധീകരണമായ മോങ്കാബേയിലും ഇതേ കണക്ക് കാണാം. സംസ്ഥാനത്ത് 5924 ക്വാറികൾ പ്രവർത്തിക്കുന്നുവെന്ന് 2020 നവംബർ 30-ന് KM Shaji എഴുതിയ ലേഖനത്തിലാണ് ഈ കണക്ക് പറയുന്നത്. എന്നാൽ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് അനുമതി കൊടുത്ത് പ്രവർത്തിക്കുന്നത് 250 ക്വാറികളാണ് എന്നും ലേഖനത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. അഥവാ ബാക്കി വരുന്ന 5174 ക്വാറികൾ അനധികൃതമായി പ്രവർത്തിക്കുന്നവയാണ്. മറ്റു ചില റിപ്പോർട്ടുകൾ പറയുന്നത് പ്രകാരം 5174 അനധികൃത ക്വാറികളിൽ 4000-ഉം പ്രവർത്തിക്കുന്നത് പശ്ചിമഘട്ട നിരകളിലാണ്. ഈ ഭീമമായ കണക്ക് കാണുന്ന മാത്രയിൽ തന്നെ ആർക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. ഇത്രയും അധികം ക്വാറികൾ അനധികൃതമായോ അധികൃതമായോ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവ നമ്മൾ ഓരോരുത്തരുടെയും കൺമുന്നിൽ ഏത് യാത്രാ സന്ദർഭത്തിലും വന്നുപെടും. മാത്രവുമല്ല, ഇത്രയേറെ ക്വാറികൾ രഹസ്യമായി പ്രവർത്തിക്കുന്നു എന്നത് ഒരു കാരണവശാലും സാധ്യവുമല്ല. സർക്കാർ പറയുന്നതനുസരിച്ച് ആകെ 639 സജീവമായ ക്വാറികളാണ് സംസ്ഥാനത്തുള്ളത്. ഇതിൽ തന്നെ ഗ്രനൈറ്റ് പൊട്ടിച്ചെടുക്കുന്ന ക്വാറികളുടെ എണ്ണം 552 ആണ്. ഏറ്റവും കൂടുതൽ ക്വാറികളുള്ള ജില്ല മലപ്പുറവും, രണ്ടാം സ്ഥാനത്ത് പാലക്കാട്, മൂന്നാം സ്ഥാനത്ത് കോഴിക്കോടും പങ്കിടുന്നു. KFRIയിലെ ശാസ്ത്രജ്ഞനായ TV സജീവനും അലക്സ് CJയും ചേർന്ന് നടത്തിയ പഠനം പറയുന്നത് 5924 ക്വാറികൾ ഉണ്ടെന്നാണ്. ഇതെല്ലാം ഗ്രനൈറ്റ് ക്വാറികളാണ്. 7157.6 ഹെക്ടർ ഏരിയയിലാണ് ഈ ക്വാറികൾ പ്രവർത്തിക്കുന്നത്. മധ്യ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ക്വാറികൾ ഉള്ളത് എന്ന് പഠനം പറയുന്നുണ്ട്. ആകെ 2438 ക്വാറികൾ ഈ മേഖലയിലുണ്ട്. വടക്കൻ കേരളത്തിൽ 1969-ഉം തെക്കൻ കേരളത്തിൽ 1517-ഉം ക്വാറികളുണ്ട്. ജില്ലാ അടിസ്ഥാനത്തിൽ നോക്കിയാൽ പാലക്കാട് ജില്ലയിലാണ് ഏറ്റവും അധികം ക്വാറികൾ ഉള്ളത്, 867 എണ്ണം. കേരളത്തിലെ ഏറ്റവും വലിയ ഗ്രനൈറ്റ് ക്വാറിയിലുള്ളത് തൃശൂർ ജില്ലയിലാണ്. ആകെ 64.04 ഹെക്ടറിൽ പരന്നു കിടക്കുന്ന ഭീമൻ ക്വാറികളാണ് ഇത്. കേരളത്തിലെ 50.6% ക്വാറികളും 0.02 മുതൽ 0.05 വരെ ഹെക്ടറിനുള്ളിൽ വലിപ്പം വരുന്നവയാണ്. 35.7% ക്വാറികളാകട്ടെ 0.5 മുതൽ 2 ഹെക്ടറിനുള്ളിൽ വലിപ്പമുള്ളത്. 10 ഹെക്ടറിന് മുകളിലുള്ള പ്രദേശത്ത് ക്വാറികൾ നടക്കുന്നത് 73 ഇടങ്ങളിലാണ്. ഇവിടുത്തെ മൊത്തം ഏരിയ കണക്കാക്കിയാൽ 1308.2 ഹെക്ടർ വരും. 20 ഹെക്ടറിന് മുകളിൽ ഏരിയ വരുന്ന 19 ക്വാറികൾ കേരളത്തിലുണ്ട്. സർക്കാരിന്റെ കയ്യിൽ എത്ര ക്വാറികൾ ഉണ്ട് എന്നതിന് വ്യക്തമായ കണക്കില്ല. വാങ്ങിയതിലും ദുരൂഹത ഏറെയാണ്. ഇടത് പരിസ്ഥിതി പ്രമേയം പഴങ്കഥയായത് ഒന്നാം pinarayi സർക്കാരിന്റെ കാലത്താണ്. ഉരുൾപൊട്ടലും പ്രളയവും രൂക്ഷമായ പശ്ചാത്തലത്തിൽ 2019 ഖനനത്തിന് ഏർപ്പെടുത്തിയ നിരോധനം വെറും 12 ദിവസത്തിനുള്ളിൽ pinarayi സർക്കാർ പിൻവലിച്ചു. 2019 ഓഗസ്റ്റ് 9 നിർത്തിവെച്ച ഖനന പ്രവർത്തനങ്ങൾ 21-ന് പുനഃസ്ഥാപിക്കുകയും ചെയ്തു. ഖനന മാഫിയയ്ക്ക് സർക്കാർ പൂർണ്ണമായും കീഴടങ്ങിയത് കൊണ്ടാണ് ഇത്തരമൊരു തീരുമാനം പെട്ടെന്നുണ്ടായത്. ഖനന മേഖല സ്തംഭിക്കുകയാണെങ്കിൽ സർക്കാരിന്റെ വരുമാനം നിലയ്ക്കുമെന്നതാണ് യാഥാർത്ഥ്യം.
ക്വാറി മാഫിയയ്ക്ക് പശ്ചിമഘട്ടം ഉൾപ്പെടെയുള്ള പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ തുരക്കാനുള്ള അവസരമാണ് വീണ്ടും ലഭിച്ചിരിക്കുന്നത്. പ്രളയത്തിന്റെ തനിയാവർത്തനമുണ്ടായത് പരിസ്ഥിതി ലോല പ്രദേശമായ പശ്ചിമഘട്ടം നടക്കുന്ന വ്യാപകമായ ഖനനം കാരണമാണ് എന്ന് പ്രശസ്ത പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ മാധവ് ഗാഡ്ഗിലും മറ്റ് ശാസ്ത്രജ്ഞരും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. എന്നാൽ ഇടത് സർക്കാർ അധികാരത്തിലേറിയ ശേഷം പരിസ്ഥിതിയെ നശിപ്പിക്കുന്ന നിരവധി നടപടികൾ തുടങ്ങിവെച്ചു. ഇതിന്റെ തുടർച്ചയായാണ് യഥേഷ്ടം നൽകിയ ഖനനാനുമതി. പരിസ്ഥിതിയെക്കുറിച്ച് ധവളപത്രം ഇറക്കിയ pinarayi സർക്കാർ അതിൽ ക്വാറികളെക്കുറിച്ച് ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. ഇതിന് കാരണം ക്വാറികൾ അനുവദിക്കേണ്ട സാഹചര്യം വന്നു ചേരുമെന്ന് സർക്കാരിന് അറിയാമായിരുന്നതുകൊണ്ടാകണം. റോഡ്, തോട്, നദികൾ, വീടുകൾ തുടങ്ങിയവയിൽ നിന്ന് ക്വാറികൾ 100 മീറ്റർ അകലമെങ്കിലും പാലിക്കണമെന്ന നിബന്ധന ഇടത് സർക്കാർ 50 മീറ്റർ ആക്കി. ക്വാറിക്ക് നൽകുന്ന അനുമതിയുടെ കാലാവധി 3 വർഷത്തിൽ നിന്ന് 5 വർഷമാക്കി. വനത്തിൽ നിന്നുള്ള ക്വാറികളുടെ ദൂരപരിധി 100 മീറ്ററിൽ നിന്ന് 50 മീറ്ററായി വെട്ടിക്കുറച്ചു. ഭൂപതിവ് ചട്ടങ്ങൾ ഭേദഗതി ചെയ്ത് പട്ടയഭൂമിയിൽ പോലും വ്യാപകമായ ഖനനത്തിന് വഴിയൊരുക്കി. കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിൽ ഭേദഗതി വരുത്തി നെൽവയലുകളും തണ്ണീർത്തടങ്ങളും നികത്താൻ അവസരമൊരുക്കി. VS സർക്കാരിന്റെ കാലത്ത് ഖനനത്തിന് കടുത്ത നിയന്ത്രണമാണ് ഉണ്ടായിരുന്നത്. pinarayi വിജയനായിരുന്നു അന്ന് CPM സംസ്ഥാന സെക്രട്ടറി. ഖനനത്തിന് അനുമതി നൽകണമെന്ന് CPM സർക്കാരിനോട് അക്കാലത്ത് ആവർത്തിച്ച് ആവശ്യപ്പെട്ടിരുന്നു. എങ്കിലും സർക്കാർ അനുമതി നൽകിയില്ല. അന്നും വ്യവസായ വകുപ്പ് പാർട്ടി ഔദ്യോഗിക പക്ഷത്തിന്റെ കയ്യിലായിരുന്നു. എന്നാൽ ഇത്തരം നിയമപരമായ തീരുമാനങ്ങൾ മുഖ്യമന്ത്രിയാണ് കൈക്കൊണ്ടിരിക്കുന്നത്. ഖനനത്തിന് അനുമതി നൽകുന്നതിനോട് VSന് പൂർണ്ണ വിയോജിപ്പ് ഉണ്ടായിരുന്നു. ഖനനാനുമതി സ്വകാര്യ മേഖലയ്ക്ക് നൽകിയത് ശശീന്ദ്രൻ കർത്തയ്ക്ക് വേണ്ടിയാണ് എന്ന് VS പക്ഷം ഇന്നും വിശ്വസിക്കുന്നു. പാരിസ്ഥിതിക പ്രശ്നങ്ങളുടെ പേരിൽ അക്കാലത്ത് പല വികസന പദ്ധതികൾക്കും VS തടസ്സം നിന്നിരുന്നു. പരിസ്ഥിതിയെ ഇല്ലാതെയാക്കി വികസനം വേണ്ടെന്നായിരുന്നു VSന്റെ നിലപാട്. ഇത് പാർട്ടിയും സർക്കാരും തമ്മിൽ കടുത്ത കലഹത്തിന് ഇടയാക്കി. ഖനനമുണ്ടെങ്കിൽ മാത്രമേ പാർട്ടിക്ക് നിലനിൽക്കാൻ കഴിയുകയുള്ളൂ. കോടിക്കണക്കിന് രൂപയാണ് കമ്മീഷൻ ഇനത്തിൽ പാർട്ടിക്ക് ലഭിക്കുന്നത്. ക്വാറികളുടെ അനുമതി യഥേഷ്ടം നൽകുന്നതിൽ ഉദ്യോഗസ്ഥർക്കും സന്തോഷമാണ്. മൈനിങ് ആൻഡ് ജിയോളജി വിഭാഗം ഉദ്യോഗസ്ഥർക്ക് ഖനനത്തിലൂടെ ലഭിക്കുന്നത് ലക്ഷങ്ങളാണ്. പാർട്ടി നിലനിൽക്കുന്നതും ക്വാറി മാഫിയയുടെ സഹായത്തോടെയാണ്. 2019 തന്നെയാണ് കരിമണൽ സ്വകാര്യ മേഖലയിൽ ഖനനം ചെയ്യാനുള്ള നീക്കം ഉണ്ടായത്. EP ജയരാജനായിരുന്നു അന്ന് മന്ത്രി. CPM സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമാണ് സ്വകാര്യ മേഖലയിൽ കരിമണൽ ഖനനം നടത്താനുള്ള ഫയൽ മന്ത്രിസഭാ യോഗത്തിൽ മുന്നിൽ വ്യവസായ വകുപ്പ് സമർപ്പിച്ചത്. എന്തായാലും ക്വാറികളുടെ കൃത്യമായ കണക്കുകൾ എത്രയെന്ന് മുഖ്യമന്ത്രി pinarayi വിജയന് നിയമത്തിന് മുന്നിലോ കേരളത്തിലെ ജനങ്ങൾക്ക് മുന്നിലോ പറയാനുള്ള ധൈര്യമുണ്ടോ? ഖനനത്തിന് ആദ്യം അനുമതി നൽകിയത് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ്. കോടിക്കണക്കിന് രൂപയാണ് സ്വകാര്യ ഖനന കരാറിലൂടെ മറിഞ്ഞത്. കരിമണൽ ഖനനത്തിന് സർക്കാർ അനുമതി നൽകിയത് പാലാ ഉപതെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെയാണ്. സ്വകാര്യ മേഖലയ്ക്കുള്ള അനുമതി തൽക്കാലം തള്ളാത്ത സാഹചര്യത്തിൽ മുതലാളിമാരുടെ കടാക്ഷം CPM-ൽ മേൽ എന്നും ഉണ്ടായിരുന്നു. CMRLന് മൈനിംഗ് ലൈസൻസ് നൽകിയത് ഉമ്മൻചാണ്ടി സർക്കാരാണെന്ന മന്ത്രി P രാജീവന്റെ പ്രസ്താവനയാണ് കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കിയത്. 2002 AK Antony മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്താണ് ഇതിനുള്ള ഫയൽ വർക്ക് ആരംഭിച്ചത്. പിന്നീട് അധികാരത്തിലെത്തിയ ഉമ്മൻചാണ്ടി മൈനിംഗ് ലൈസൻസ് ശശീന്ദ്രൻ കർത്തയ്ക്ക് നൽകിയെന്നാണ് മന്ത്രി രാജീവ് പറയുന്നത്. തോട്ടപ്പള്ളിയിൽ നിന്നും എടുക്കുന്ന മണലിൽ 50% വീതം IREയും KMMLും കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇൽമനൈറ്റ് പൂർണ്ണമായും KMMLന് കൊടുക്കണമെന്ന MOU സർക്കാർ പുറത്തിറക്കിയിട്ടുണ്ട്. 2012-ൽ തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്ന് തന്നെ IREക്ക് മാത്രമായി മണൽ വാരാനുള്ള അപേക്ഷ കിട്ടി ഒരു മാസത്തിനുള്ളിൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അനുമതി നൽകിയത് എങ്ങനെയെന്ന അന്വേഷണം എന്നാൽ വ്യവസായ മന്ത്രി രാജീവ് ആവശ്യപ്പെട്ടു. യഥാർത്ഥത്തിൽ ഈ കേസിലെ ഒന്നാം പ്രതി അക്കാലത്ത് വ്യവസായ മന്ത്രിയായിരുന്ന PK കുഞ്ഞാലിക്കുട്ടിയാണ്. ഇതാണ് കോൺഗ്രസിനെ അലട്ടുന്ന പ്രധാന പ്രതിസന്ധി.